വാർത്തയിലേക്ക്. പോളിംഗ് കുറഞ്ഞതിൽ യുഡിഎഫിന് ആശങ്കയില്ലെന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്.
പാർട്ടി വോട്ടുകൾ കൃത്യമായി രേഖപ്പെടുത്താനായെന്നും ചൂടും വോട്ടിംഗ് മെഷീനുകളിലെ സാങ്കേതിക പ്രശ്നങ്ങളും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു.
നമ്മൾ രാവിലെ ചെല്ലുമ്പോൾ തന്നെ ബീപ്പ് ശബ്ദം വരാൻ കുറച്ചൊരു കാലതാമസം, അതേപോലെ VVPAT നമ്മൾ നോക്കാൻ എടുക്കുന്ന ഒരു സമയവും നോക്കുമ്പം തന്നെ നമ്മൾ തന്നെ അപ്പം തന്നെ നമുക്ക് ചിന്തയിൽ നമുക്കുണ്ടായി, പ്രായമുള്ള ആളുകളൊക്കെ നടന്ന് വന്ന് വെയിലത്ത് നിന്ന് പെട്ടെന്ന് ഉള്ളിലേക്ക് കയറുമ്പം ഇത് കണ്ടുപിടിക്കാൻ ഉള്ള ഒരു താമസം എടുക്കും. അപ്പം അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അല്പം താമസം വരുമെന്നുള്ളത് നമ്മൾ ചിന്തിച്ചു. പക്ഷേ ഇന്നലെ ഉച്ചയായപ്പോഴാണ് ഇത്രയധികം ഇത് ലാഗ് ചെയ്യും എന്നുള്ളത് നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കരുതിയത് ഉദ്യോഗസ്ഥരുടെ തുടക്കത്തിലുള്ള ഒരു പ്രയാസമായിരിക്കും, അത് കുറച്ച് കഴിയുമ്പോൾ അവരുടെ, കാരണം അവരും ഇത് ആദ്യമായിട്ടായിരിക്കുമല്ലോ ചില ഉദ്യോഗസ്ഥർ ഇത്തരം സംവിധാനങ്ങളിലൊക്കെ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് വലിയ നീണ്ട നിരയാണ് പല സ്ഥലങ്ങളിലും കാണാൻ സാധിച്ചത്. എങ്കിലും അവരുടെ എല്ലാം അന്ന് നിന്നുകൊണ്ട് അത്രയും സമയമെടുത്ത് ചെയ്ത വോട്ടുകളെല്ലാം ഐക്യജനാധിപത്യ മുന്നണിക്കാണ്, കൈപ്പത്തി അടയാളത്തിലാണ് എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ്.
പോളിംഗ് കുറഞ്ഞത് മറ്റു മുന്നണികളെ എങ്ങനെ ബാധിക്കുമെന്ന് വ്യക്തമല്ല. തുടക്കം മുതലുള്ള ആത്മവിശ്വാസം ഇപ്പോഴുമുണ്ട്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഏത് രീതിയിൽ പ്രവർത്തിച്ചു എന്ന് നോക്കിയിട്ടല്ല ആലത്തൂരിൽ യുഡിഎഫ് പ്രവർത്തനം കാഴ്ചവെച്ചത്. പാർട്ടി നിർദ്ദേശങ്ങളനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വലിയ തോതിൽ ഗുണം ചെയ്യുമെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു.
കാരണം ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ആശങ്കയില്ല എന്നുള്ളത് എടുത്തു പറയുവാൻ സാധിക്കും. അത് നമ്മൾ പറയേണ്ടതല്ല. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വോട്ടുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് കിട്ടേണ്ട വോട്ടുകളും നമ്മളെ പിന്തുണയ്ക്കുന്ന ആളുകളും എല്ലാം പരമാവധി വോട്ടുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമുള്ളതാണ്.
പാലക്കാട് കണ്ണനൂരിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു രമ്യ ഹരിദാസ്. UTV news, Palakkad.